അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇങ്ങനെയുള്ള അനുഭവങ്ങളെക്കുറിച്ചൊന്നും ആരും നമ്മളോട് നേരിട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ പറയുമ്പോഴാണ് നിങ്ങളെപ്പോലെ ഞാനും അറിയുന്നത്. ഞാനൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് പോയി അഭിനയിക്കും, നമ്മുടെ പ്രതിഫലം പറ്റും, വരും, പിന്നെ എൻ്റെ ഡബിങ്ങിന് പോകും എന്നല്ലാതെ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലൊന്നും നമ്മളൊന്നും ഇടപെട്ടിട്ടില്ല, ഇടപെടാറുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് കോൺക്ലേവിനെ കുറിച്ചാണ് താങ്കൾ ചോദിച്ചത്. സിനിമാ കോൺക്ലേവ് എന്ന് പറയുന്നത് സിനിമാ നയത്തെക്കുറിച്ച്, സമഗ്രമായൊരു സിനിമാ നയം രൂപീകരിക്കുന്നതിന്, അത് സിനിമയുടെ നവീകരണത്തിന്, സിനിമയുടെ ഗുണപരമായ മാറ്റത്തിന്, നിലവിലുള്ള സിനിമയുടെ ഇത്തരം ചില അവസ്ഥകൾക്ക്, ചില പുഴുക്കുത്തുകൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഏറ്റവും സതുദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് നടത്തുന്ന ഒരു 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 പരിപാടിയാണ്. അപ്പോൾ അതിനെ ബഹിഷ്കരിക്കുകയല്ല, അതിനോട് സഹകരിക്കുകയും അവർക്ക് എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകളുണ്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒപ്പം അവർക്ക് ഇത് വേദി പങ്കിടുന്നതിനൊക്കെ വിഷമമുണ്ടെങ്കിൽ അവർക്കത് പറയാം. അപ്പോൾ തന്നെ നമ്മുടെ നടിയാക്രമിക്കപ്പെട്ട ആ വിഷയത്തിൽ ആ അവർ ഒരു പക്ഷേ ഇത് രംഗത്ത് വരാതിരുന്നുവെങ്കിൽ ആ ഒരു കേസ് ഏത് രീതിയിലാകുമായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു വലിയൊരു ക്രിമിനൽ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അപ്പം അത് അവരൊരു ധീരമായിട്ട് മുന്നോട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളങ്ങനെ ഒരു എന്തെങ്കിലും ഒരു അപ ഒരു ഒരു ദുരനുഭവം ഉണ്ടായാൽ അവരിങ്ങനെ ഒളിച്ചിരുന്ന് അപമാനഭാരത്താൽ അല്ലെങ്കിൽ ഒരു എന്തിനെയൊക്കെ ഭയന്നിങ്ങനെ ഒളിച്ചിരിക്കേണ്ടവരല്ല. അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യവുമല്ല. ഇത് കേരളമാണ്. കേരളമെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും മാതൃകയാണ്. ഇവിടെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിലായാലും സ്ത്രീ മുന്നേറ്റങ്ങളുടെ കാര്യത്തിലായാലും സ്ത്രീകളുടെ പോരാട്ടങ്ങളുടെ കാര്യത്തിലായാലും ഏറ്റവും വലിയ മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.